നമസ്കാരം, Binduvinayanാണ്. വീഡിയോ ഇടാൻ കുറച്ച് താമസം നേരിട്ടു, ശാരീരിക പ്രശ്നങ്ങൾ അലട്ടിയത് കൊണ്ടാണ്. ഇന്ന് ഓർക്കിഡുകളെ കുറിച്ചാണ് പറയുന്നത്. ഓർക്കിഡുകളുടെ കീടാക്രമണത്തെ ചെറുക്കുന്നതിനുള്ള മരുന്നുകളുമായിട്ട് നമ്മൾ ഏറെ ഇഷ്ടത്തോടെയാണ് ഓരോ ഓർക്കിഡും കൊണ്ടുവയ്ക്കുന്നത് അല്ലേ? എന്നിട്ട് അത് പൂവരുന്ന സമയത്ത് കീടങ്ങൾ ആക്രമിക്കുമ്പോഴുണ്ടാകുന്ന നമ്മളുടെ ഒരു വിഷമം അത് ചെടി സ്നേഹികൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഓർക്കിഡുകളുടെ കീടാക്രമണത്തിനുള്ള മരുന്നുകളാണിവ. മൂന്ന് മരുന്നുകൾ എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് എന്ന് ഞാൻ കാണിക്കാം. ഇത് Oberon, Kitakata, പിന്നെ Capacadis. ഇങ്ങനെ മൂന്ന് മരുന്നുകളാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. നമുക്ക് മരുന്നുകൾ മിക്സ് ചെയ്യാം. അപ്പോൾ കീടനാശിനികൾ ഉപയോഗിക്കുമ്പോൾ എന്തായാലും മാസ്ക് ഉപയോഗിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് തോന്നാറുണ്ട്. അതുകൊണ്ടാണ്. കാപ്പാക്കാഡിസും കിട്ടാക്കട്ടയും ഒരു ഗ്രാം വീതം ഒരു നാല് മണിക്കൂർ മുമ്പ് കുറച്ച് വെള്ളത്തിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായി ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തുണിയിലരിച്ചെടുക്കണം, അല്ലാണ്ട് അത് നമുക്ക് ശരിക്കും കിട്ടില്ല കേട്ടോ. തുണിയിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാം, അപ്പോഴേ അത് പോരുള്ളൂ. അരിപ്പയിലരിച്ചാൽ ശരിയാവില്ല കേട്ടോ. അപ്പം ഇങ്ങനെ പിഴിഞ്ഞ് അതിൻ്റെ സത്ത് മുഴുവൻ എടുക്കണം. Oberon ഒന്നര എം എൽ എടുക്കാം. ഒന്നര എം എൽ ഇതിൽ മിക്സ് ചെയ്യുക. നമ്മൾ അരിച്ച് വെച്ചിരിക്കണേൽ ഒരു ലിറ്ററിനുള്ള കണക്കാണ് ഞാൻ പറഞ്ഞത്. ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്ക് ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്യാം. അപ്പം മരുന്ന് റെഡിയായി. മൂന്നും കൂടി മിക്സ് ചെയ്തു. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഇത് ഓട്ട കുത്തുന്ന പുഴുവില്ലേ, ചാഴി എന്ന് പറയണത്, അതിനും കൊല കരിച്ചൽ, മൊട്ട് കരിച്ചൽ, ഇതിനൊക്കെ എന്താ പറയുക, നൂറ് ശതമാനം റിസൾട്ട് തരുന്ന മരുന്നാണെന്ന് എനിക്ക് പറയാൻ പറ്റും. അത്രയും റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് അടിക്കുന്നവർ ചെടി ഇരിക്കണേൻ്റെ താഴെയും സൈഡിലൊക്കെ ഒന്ന് മൊത്തടിച്ചു കൊടുക്കുക. പിന്നീട് അടിക്കുമ്പോൾ അത് ചെടിയുടെ കൂമ്പിൽ മൊട്ട് വരാറായതിന് ഒക്കെയാണ് അടിക്കേണ്ടത്. വൈകിട്ട് ആറു മണിക്ക് ശേഷമാണ് ഈ മരുന്ന് അടിക്കേണ്ടത്. അപ്പോഴാണ് കീടങ്ങളുടെ ആക്രമണം കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പം എല്ലാവരും ചെയ്തു നോക്കുക, നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടായിരിക്കും. Thank you.